നമസ്കാരം. TamilCinema ചരിത്രത്തിൽ വീണ്ടും ഒരു പൊങ്കൽ റിലീസിന് സിനിമകൾ എത്തിയിരിക്കുകയാണ്. സിനിമകൾ എന്നതിനേക്കാളപ്പുറം സിനിമ എന്ന് പറയേണ്ടി വരും. തമിഴ്നാട് ചരിത്രത്തിലെ ഏറ്റവും വലിയ പൊങ്കൽ റിലീസിനാണ് Parasakthi സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഇനി ഒരു സിനിമയ്ക്ക് ഇത്രയും വലിയ പൊങ്കൽ റിലീസ് ലഭിക്കുമോ എന്ന് പോലും സംശയമാണ്. തമിഴ്നാട് റെക്കോർഡ് സിംഗിൾ സ്ക്രീനോട് കൂടിയാണ് Parasakthi തിയേറ്ററുകളിലേക്ക് എത്തിയത്. പൊങ്കലിനായി രണ്ട് ചിത്രങ്ങളാണ് തയ്യാറെടുത്തത്. ഒന്ന് വിജയുടെ അവസാന ചിത്രമായ ജനനായകനും പിന്നീട് ശിവകാർത്തികേയന്റെ പരാശക്തിയും. തമിഴ് സിനിമയിലെ ഏറ്റവും വലിയ പ്രൊഡക്ഷൻ ഹൗസായ ഡോൺ പിക്ചേഴ്സ് ഒരുക്കുന്ന Parasakthi ശിവകാർത്തികേയന്റെ 25ാമത് ചിത്രമാണ്. അതേസമയം KVN പ്രൊഡക്ഷൻസിന്റെ Jananayagan വിജയുടെ കരിയറിലെ അവസാന ചിത്രവും. ഈ രണ്ട് ചിത്രങ്ങളും തിയേറ്ററുകളിലേക്ക് എത്തുമെന്ന സർവ്വപ്രതീക്ഷയിലായിരുന്നു ആരാധകർ. എന്നാൽ ജനുവരി 9-ന് Jananayagan പ്രതീക്ഷിച്ചതുപോലെ എത്തിയില്ല. സെൻസർ സർട്ടിഫിക്കറ്റ് നിഷേധിച്ചതാണ് കാരണമായത്. സെൻസർ സർട്ടിഫിക്കറ്റ് നിഷേധിച്ച് പിന്നീട് ഹൈക്കോടതിയിൽ റിലീസിന് അനുമതി നൽകിയെങ്കിലും പിന്നീടുള്ള അപ്പീലിൽ അത് സ്റ്റേ ഓർഡറായി. വരും ദിവസങ്ങളിൽ മാത്രമേ Jananayagan എന്ന് തിയേറ്ററുകളിലേക്ക് എത്തുമെന്ന് അറിയാൻ സാധിക്കൂ. പരാശക്തിക്കും ഇത്തരത്തിൽ പ്രതിസന്ധി ഉണ്ടായിരുന്നു. അവസാന നിമിഷമാണ് ചിത്രത്തിന് സെൻസർ അനുമതി നൽകിയത്. ജനനായകന്റെ സെൻസർ പ്രശ്നങ്ങൾ പലരും അതിനു മുമ്പേ പ്രവചിച്ചതായിരുന്നു. വിജയുടെ അവസാന റിലീസ് ഒരിക്കലും സ്മൂത്ത് ആയിരിക്കില്ലെന്ന് പലരും ഇതിനോടകം തന്നെ പ്രവചിച്ചതാണ്. എന്നാൽ ഇത്തരത്തിലൊരു റിലീസ് മാറ്റിവെക്കേണ്ട പ്രതിസന്ധി വരുമെന്ന് ആരും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. പല നടന്മാരും സംവിധായകരും നിർമ്മാതാക്കളുമൊക്കെ സെൻസർ ബോർഡിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. കമലഹാസൻ പത്രക്കുറിപ്പ് വരെ ഇറക്കി. സെൻസർ ബോർഡിന്റെ പലതരം പ്രശ്നങ്ങൾ തുടങ്ങിയിട്ട് നാളുകളേറെയായി. പ്രധാനമായും തെലുങ്ക്, തമിഴ്, മലയാള സിനിമകൾക്കാണ് സെൻസർ ബോർഡിന്റെ ഈ പ്രശ്നങ്ങൾ പ്രധാനമായും അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. ഈ കഴിഞ്ഞിടയ്ക്ക് ഹാൽ എന്ന മലയാള ചിത്രത്തിന് സെൻസർ അനുമതി നിഷേധിച്ചതിനു ശേഷമാണ് പിന്നീട് ഹൈക്കോടതിയിൽ പോയി സെൻസർ നേടിയെടുത്തത്. എന്നാൽ ജനനായകന്റെ റിലീസ് മാറ്റിവെക്കേണ്ടി വരുമെന്ന് ആരും വിചാരിച്ചിരുന്നില്ല. സിനിമയിലെ പല ഡയലോഗുകൾ, ബ്രൂട്ടലായിട്ടുള്ള സീനുകൾ, വയലൻസ്, സെക്ഷുവാലിറ്റി കണ്ടന്റ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ജനനായകന് സെൻസർ അനുമതി നിഷേധിച്ചത്. എന്നാൽ സെൻസർ അനുമതിയേക്കാൾ ഏറ്റവും കൂടുതൽ ആരാധകരെ നിരാശരാക്കുന്നത് ദളപതി വിജയുടെ അവസാന ചിത്രം പറഞ്ഞ സമയത്ത് കാണാൻ സാധിച്ചില്ല എന്നുള്ളത് തന്നെയാണ്. പൊങ്കൽ ആഘോഷമാക്കാൻ വിജയ് എത്തുമെന്ന് ആദ്യമേ പറഞ്ഞിരുന്നു. എന്നാൽ അവസാന നിമിഷത്തെ സെൻസർ അനുമതി നിഷേധിച്ചത് പലരെയും സമ്മർദ്ദത്തിലാക്കി. റെക്കോർഡ് റീഫണ്ടാണ് അതിനുശേഷം നടന്നത്. പല ഫാൻ ഷോ ടിക്കറ്റുകളും തിരിച്ചു നൽകി. കൗണ്ടർ ടിക്കറ്റുകൾക്ക് ടിക്കറ്റ് മടക്കി നൽകിയാൽ കാശ് തിരികെ തരാമെന്നാക്കി. അങ്ങനെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ക്യാൻസൽ ചെയ്ത ഒരു ഷോ ആയി വിജയുടെ Jana Nayagan മാറി.
ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് ചിത്രത്തിന് ആളുകൾ കാത്തിരുന്നത്. സിനിമയ്ക്കാളപ്പുറം വിജയ് എന്ന നായകനെ അവസാനമായി തിയേറ്ററുകളിൽ നിറഞ്ഞാടുന്ന കാണാൻ വേണ്ടി ആരാധകർ കാത്തിരിക്കുകയായിരുന്നു. Parasakthi ക്കും സമാനമായ പ്രശ്നങ്ങളുണ്ടായിരുന്നു. തയ്യാറാകുന്നതിന് മുമ്പ് തന്നെ ചിത്രത്തിലെ കണ്ടന്റിന് നേരെ വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്കുകൾ ആദ്യമേ ഉണ്ടായിരുന്നു. സെൻസർ അനുമതി കിട്ടിയതാകട്ടെ അവസാന നിമിഷവും. എന്നാൽ ചിത്രം വലിയ സ്ക്രീനുകളിൽ റിലീസിനെത്തിയത് കൊണ്ട് തന്നെ ആരാധകർ കാണാനുള്ള ആകാംക്ഷയിലുമാണ്. ആദ്യ ഷോ അവസാനിക്കുമ്പോൾ മികച്ച റിപ്പോർട്ട് കൂടിയാണ് Parasakthi മുന്നേറുന്നത്. വിജയുടെ സിനിമയ്ക്ക് ആദ്യമായല്ല റിലീസ് പ്രതിസന്ധി നേരിടുന്നത്. 2021 പുറത്തിറങ്ങിയ മാസ്റ്റർ എന്ന ചിത്രം സിനിമാ നിർമ്മാതാക്കൾക്ക് വലിയ റിലീഫായിരുന്നു. കോവിഡ് അനന്തരം TamilCinema യിൽ റിലീസാകുന്ന ആദ്യ ചിത്രമായിരുന്നു മാസ്റ്റർ. അതിനു മുമ്പ് റിലീസായ 2018 ചിത്രം സർക്കാരിനും സമാനമായിട്ടുള്ള സമ്മർദ്ദങ്ങളുണ്ടായിരുന്നു. ചിത്രത്തിലെ രാഷ്ട്രീയ ഉള്ളടക്കങ്ങൾ, പല നേതാക്കളുമായിട്ടുള്ള താരതമ്യം എന്നിങ്ങനെ വലിയ രീതിയിൽ ചിത്രം വിമർശിക്കപ്പെട്ടു. അതിനു മുമ്പ് റിലീസായ മേർസൽ എന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ തുടങ്ങി വലിയ രീതിയിൽ പ്രതിസന്ധികളുണ്ട്. ചിത്രം റിലീസിന് ശേഷം BJP സർക്കാരിന് നേരിട്ട ഏറ്റവും വലിയ തിരിച്ചടികളിലൊന്നായി. പല കാര്യങ്ങളും ചൂണ്ടിക്കാട്ടിയ വിജയ് ഏവരുടെയും നോട്ടപ്പുള്ളിയാകുന്നതും ആ ചിത്രത്തിന് ശേഷമാണ്. 2015 റിലീസായ പുലിക്കും സമാനമായ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നു. 2013 റിലീസായ തലൈവ എന്ന ചിത്രത്തിനും സമാനമായ സാഹചര്യം. ചിത്രം ഒരു ദിവസം വൈകിയാണ് തമിഴ്നാട്ടിൽ റിലീസാകുന്നത്. അതിനു മുമ്പ് സുറയുടെ നഷ്ടം നികത്തണമെന്ന പല നിർമ്മാതാക്കളുടെയും ഡിസ്ട്രിബ്യൂട്ടറുകളുടെയും ആവശ്യം അംഗീകരിക്കാൻ അടുത്ത സിനിമയുടെ റിലീസുകളും വൈകി. വിജയ്ക്ക് തമിഴ്നാട് നിർമ്മാതാക്കളുടെ സംഘടന റെഡ് കാർഡ് ഇഷ്യൂ ചെയ്യുമെന്ന വാർത്തകൾ അന്നും സജീവമായിരുന്നു. ആദ്യമായല്ല വിജയ് സിനിമയ്ക്ക് ഇത്തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ നേരിടേണ്ടി വരുന്നത്. അതെല്ലാം മറികടന്ന് ആ ചിത്രങ്ങൾ തിയേറ്ററുകളിൽ ചരിത്ര വിജയങ്ങൾ നേടിയിട്ടുണ്ട്. ജനനായകന്റെ റിലീസ് തീയതിക്കായി തന്നെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കാര്യമായ തീർപ്പില്ല എങ്കിൽ ജനുവരി അവസാന വാരത്തേക്കോ ഫെബ്രുവരി ആദ്യ വാരത്തിലോ ആയിരിക്കും ചിത്രം തിയേറ്ററിലേക്ക് എത്തുക. ഇനി അതും സംഭവിച്ചില്ല എങ്കിൽ ഇലക്ഷൻ കഴിയുന്നവരെ വിജയ്ക്ക് അവസാന ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിക്കാനായി കാത്തിരിക്കണം.